ഹൗ, ആശ്വാസമായി. ഇനി ഇത് പൊളിക്കേണ്ടി വരില്ല. നമ്മളെ എങ്ങനെയൊക്കെ പിഴിയാം എന്ന് വിചാരിച്ചിരുന്ന സർക്കാർ സിസ്റ്റം ഒരു പുതിയ നിയമം കൂടെ പാസ്സാക്കിയിരുന്നു. ടെറസിന് മുകളിൽ നമ്മൾ സാധാരണയായിട്ട് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റൊക്കെ ഇടാറുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനും കൂടെ ആ വീ- വീടിന് താഴെയുള്ള സ്ക്വയർ ഫീറ്റിൻ്റെ കാശ് അടയ്ക്കേണ്ടി വരും എന്നൊരു കരിനിയമം ഉണ്ടായിരുന്നു. കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട വീടുകളുടെ മുകളിലൊക്കെ ടെറസിൻ്റെ മുകളിൽ ഈ പറഞ്ഞ ചോർച്ചയൊക്കെ മാറ്റുവാനായിട്ടും ആ, വസ്ത്രമൊക്കെ ഉട- ഉ- ഉണക്കുവാനൊക്കെ ആയിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ ടെറസ് ട്രസ് വർക്ക് ചെയ്ത് അവിടെ ഷീറ്റൊക്കെ ഇട്ടിരുന്നു. ഇവർക്കൊക്കെ ഒരു വലിയ അടിയാണ് കിട്ടിയത്. ഇതിനൊക്കെ ചിലപ്പോൾ താഴെ ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ അത്രയും കാശ് തന്നെ മുകളിലും അടയ്ക്കേണ്ടി വരുന്നൊരു കരിനിയമം. എന്തായാലും ഹൈക്കോടതിയിൽ ഒരു കേസ് പോയി ഒരു ടീം. അവർക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിനടുത്തായിരുന്നു ആ, പിഴ കൊടുത്തത് കൊച്ചിൻ കോർപ്പറേഷൻ. മറ്റൊന്നും കൊണ്ടല്ല, ഈ ട്രസ് വർക്ക് ചെയ്തത് മുഴുവൻ ആ, അതിന് ആ, സാ- താഴത്തെയുള്ള അതേ സ്ക്വയർ ഫീറ്റിന്റെ പണം അടയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു ആ, പിഴ കൊടുത്തിരുന്നത്. പക്ഷേ അത് കോടതിയിലെത്തി. കോടതി പറഞ്ഞു, അങ്ങനെ ട്രസ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. ഒന്ന്, അവർ ചെയ്തിരിക്കുന്നത് അവിടെ താമസ ആവശ്യത്തിനോ കൊമേഴ്സ്യൽ ആവശ്യത്തിനോ വേണ്ടിയൊന്നുമല്ല. അപ്പോൾ കൊച്ചി കോർപ്പറേഷൻ പറഞ്ഞു ഭാഗികമായിട്ട് അതിന്റെ ചുറ്റ് ചു- ചുറ്റിലും അവർ മറച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ മറവെന്ന് പറയുന്നത് ഈ നമ്മളുടെ ടെറസിന് മുകളിൽ ഒരു ആ, ഒരു ഭിത്തി പോലെ ഉണ്ടാക്കിയിരിക്കുമല്ലോ, അത് ആ വീടിന്റെ സെക്യൂരിറ്റിക്ക് ആവശ്യമാണെന്നും അത് ഈ ട്രസ് വർക്കിന്റെ ഭാഗമായിട്ടല്ലെന്നും കോടതി നിരീക്ഷിച്ചു. മാത്രമല്ല അവിടെ ആരും താമസിക്കുന്നില്ല, അവിടെ തുണി ഉണക്കുന്നതിന് നിങ്ങൾക്ക് കാശ് വേണമെന്ന് ചോദിച്ചുകൊണ്ട് തന്നെ എന്തായാലും ആ കരിനിയമം ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതായത് ഇനി നിങ്ങളുടെ വീട്ടിൽ ട്രസ് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് മറച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണിവാളും, അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിലും പണിവാളും. അതല്ല, ട്രസ് വർക്ക് ചെയ്ത് നിങ്ങൾ തുണി ഉണക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ചോർച്ച തടയുവാനോ വേണ്ടിയൊക്കെ രീതിയിലാണ് ചെയ്തേക്കുന്നതെങ്കിൽ ഇനി ഒരു കോർപ്പറേഷനോ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ നമ്മുടെ കയ്യിൽ നിന്ന് പി- ആ, ഈ പറഞ്ഞ ടാക്സ് ഈടാക്കാൻ പറ്റില്ല എന്നൊരു നിയമം വന്നിട്ടുണ്ട് എന്നറിഞ്ഞിരിക്കുക. ഒരുപാട് ആൾക്കാർ ട്രസ് ഈ പറഞ്ഞ ട്രസ് വർക്ക് പൊളിച്ചു കളയാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും ഇനി അത് വേണ്ട. ആ, കുഴപ്പമില്ല, അവരെന്തെങ്കിലും അടുത്തത് കണ്ടുപിടിച്ചോളും, ധൈര്യമായിട്ടിരിക്കുക. ആ എങ്ങനെയായാലും നമ്മുടെ കാശ് പോവും, അതുറപ്പാണ്.